ലക്ഷ്മീസ് വേൾഡിന്റെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് കുഞ്ചു.
എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു. യെസ്, അപ്പൊ കുറേ നാളത്തെ നമ്മുടെ ഒരു ഓട്ടത്തിന് അടിവ് ഒടുവില് അടിവില് ഒടുവില് നമ്മള് ആ, ഒരു ആ, എന്താ നമ്മളൊരു അച്ചീവ്മെന്റ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആണ് ഇപ്പൊ നമ്മൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. അതായത് നമ്മുടെ ഷോപ്പിന്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ ഷോപ്പ് ഫുള്ളായിട്ട് കാണിക്കുകയാണ്. നമ്മുടെ ഷോപ്പ് ടൂർ ആണ് ശരിക്കും.
അതെ
നിങ്ങൾ ഓൾറെഡി നമ്മുടെ ഒരു ഷട്ടറെന്നേ പറയാൻ പറ്റുള്ളായിരുന്നു, ആ, കാരണം ഇന്റീരിയർ ഒക്കെ ചെയ്ത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ കാണിച്ചു.
അതെ
ഇനിയിപ്പം ഇപ്പോഴാണ് ഷോപ്പ് ഷോപ്പായെന്ന് പറയാം. കാരണം സാധനം എല്ലാം കയറി കഴിഞ്ഞ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, ആ, ക- ഇതുവരെ നിങ്ങളെ കാണിച്ചില്ല, ഇനി നിങ്ങളെ ഇന്ന് കാണിക്കും. അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ് നമ്മൾ രണ്ടുപേരും എല്ലാവരും കേട്ടോ. അപ്പൊ ചാച്ചനും വല്യമ്മച്ചയൊക്കെ അവിടുന്ന് വന്നിട്ടുണ്ട്, അനീഷേട്ടായും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്, പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവരെ ഫുഡൊക്കെ മേടിച്ച് കൊടുത്തിട്ട് ഇപ്പൊ ഞങ്ങൾ വീട്ടിലോട്ടാക്കിയിട്ട് ഞങ്ങൾ ഒന്ന് കടയിലോട്ട് വന്നായിരുന്നു. വീണ്ടും ഞങ്ങൾ കടയിലോട്ട് തിരിച്ചു വന്ന അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ട്. അപ്പൊ ഇനിയിപ്പൊ നിങ്ങളെ കാണിക്കേണ്ട ഊഴമാണ്.
അതെ.
അപ്പം ആ, പിന്നെ നമ്മുടെ ഗോൾഡ് കോയിന്റെ കാര്യം മറന്നില്ലല്ലോ എല്ലാവരും. അപ്പം ആ, നമ്മുടെ സന്തോഷത്തിൽ നമ്മൾ ചെറിയൊരു ആ, സമ്മാനം, നമുക്കാവുന്ന ഒരു സമ്മാനം നമ്മൾ നിങ്ങൾക്കായിട്ടും കടയിൽ വരുന്ന ഒരാൾക്കും, അതായത് ഇനാഗുറേഷൻ വരുന്ന ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ നമ്മുടെ കമന്റ്സും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ എന്ത് കമന്റ് ഇടുന്ന ആൾക്കും ആ, യൂട്യൂബിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തേക്കാന്ന് വെച്ചത്.
യൂട്യൂബിൽ നിന്നുള്ള
അപ്പം ആ, നമ്മുടെ ചാനലിൽ കമന്റ്സ് ഇടുന്ന അതിൽ നിന്ന് ഒരാളെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കൂടെ നമുക്ക് ആഡ് ചെയ്തേക്കാം.
അതെ,
ഇന്നത്തെ വീഡിയോയ്ക്കൂടെ ഇന്നലെ കമന്റ് ചെയ്യാൻ പറ്റാത്തത് കമന്റ് ചെയ്തു കേട്ടോ. അപ്പൊ അവരുടെ പേര് നമ്മൾ ഇതിനകത്ത് ആഡ് ആക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ആം, അതും നാളെ നാളെ ആയിരിക്കും നമ്മൾ അനൗൺസ് ചെയ്യുന്ന ആർക്കാണ് കിട്ടിയെന്ന്. നിങ്ങളുടെ എല്ലാവരും വെച്ചിട്ട് പേര് എഴുതിയിട്ടിട്ട് നമുക്ക് ആരെങ്കിലും കൊണ്ട് എടുപ്പിക്കാം. ലക്ഷ്മിനെ കൊണ്ട് തന്നെ എടുപ്പിക്കാം. ഒരെണ്ണം ലക്ഷ്മിനെ ഒരെണ്ണം അമീനെയും കൊണ്ട് എടുപ്പിക്കാം കേട്ടോ.
ആമീനെയും കൊണ്ട് എടുക്കും.
അപ്പം ആം, അവര് വിന്നറെ തീരുമാനിക്കട്ടെ, അതാണ് അതിന്റെ ഒരു രസം കേട്ടോ.
അതെ.
അപ്പൊ നമുക്ക് കട ഓടിപ്പോയി കാണാം അല്ലേ?
യെസ്
അപ്പൊ ഇന്ന് ഒരുപാട് പണിയും കാര്യങ്ങളും ഉണ്ട്. അപ്പം അതിലോട്ടൊക്കെ പോണം. ഇനിയിപ്പോ നിങ്ങളെ ഒന്ന് കട ഓടിപ്പോയി കാണിച്ചിട്ട് വരാം കേട്ടോ.
യെസ്.
യെസ്. അങ്ങനെ നമ്മുടെ കുഞ്ചപ്പൻ അടുക്കി തുടങ്ങി കേട്ടോ. അവൾക്കൊരു വാശി ഉണ്ടായിരുന്നു, അവൾക്ക് തന്നെ ഫുള്ള് അടുക്കി തീർക്കണമെന്ന്. അപ്പം വാശി പിടിച്ചിരുന്ന അടുക്കുകയാണ് കേട്ടോ. ഞാൻ തൊട്ടിപ്പുറത്തുണ്ട്, സഹായിക്കുന്നുണ്ട് കേട്ടോ ഞാൻ ഇതിനിടയ്ക്ക്.
അതെ, ക്യാമറമാനായിട്ട് ഇടയ്ക്ക് മറിയുന്ന. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടായി വന്നു.
അതെ അതെ.
ചേട്ടായി വന്നു കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ തുടങ്ങി. കാരണം ഇതിന്റെ മേൽനോട്ടം വാങ്ങിക്കുന്നുണ്ട് ഈ ക്യാമറമാൻ തന്നെ. അവിടെ വെക്കണം, ഇത് ഇവിടെ വെക്കണം എന്ന് പറഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പം
അപ്പോൾ അവസാനം എല്ലാം ഫിനിഷ് ആക്കി കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം എടുത്തു കേട്ടോ ഞങ്ങൾ അടുക്കി പെറുക്കാൻ വേണ്ടിയിട്ട്.
അതെ
അപ്പോൾ നമ്മുടെ ഫുൾ കടയുടെ വ്യൂ നമുക്ക് അകത്തോട്ട് നേരെ കയറിപ്പോയി കാണാം കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാവും നിങ്ങളുടെ ഫീലെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഈ ഒരു അവസ്ഥ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു എനിക്കും അവൾക്കും ചേട്ടായിക്കും.
അതെ.
ഈ ഒരു ഫിനിഷ്, അതായത് എല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് ഈ മൊത്തത്തിലുള്ള ഈ ഒരു വ്യൂ ഒരു രക്ഷയില്ലായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ആ ഡോറ് പറഞ്ഞു പോയി കേട്ടോ, അവിടുത്തെ വെയിറ്റ് കൂടുതലായിട്ട്.
ഉം.
പിന്നെ ഞങ്ങൾ ഡോറൊക്കെ മാറി വേറെ ഡോറൊക്കെ വെച്ച് നമ്മൾ ലൈറ്റൊക്കെ നമ്മൾ അടിപൊളിയായിട്ടോ.
വേറെ ഡോറ് പിടിപ്പിച്ചു.
അപ്പോൾ ഒരുപാട് ഐറ്റംസ് നമുക്ക് കയറിയിട്ടുണ്ട്. എല്ലാ ഐറ്റംസും മറ്റേണിറ്റിയിലെ എല്ലാ items, A to Z items, അതുപോലെ കുറേ കുറച്ച് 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 ക്യൂട്ട് ടോയ്സ് കുഞ്ചൂസിൻ്റെ സെലക്ഷൻസ് ആണ് കേട്ടോ മൊത്തം.
ഉം.
അപ്പം ആ രീതിയിൽ കുഞ്ചൂസിൻ്റെ ഐഡിയക്കാണ് എല്ലാം ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് മാത്രമാണ് എൻ്റെ ഐഡിയ കേട്ടോ, ബാക്കി ഐഡിയകളെല്ലാം കുഞ്ചൂസിൻ്റെയാണ് കേട്ടോ.
<laughs>
അപ്പം നല്ല ഭംഗിയായിട്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പറ്റി.
പറ്റി.
അതിന് നിങ്ങളുടെ പ്രാർത്ഥനയും ഒപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു വീക്ഷണവും ഉണ്ടായിരുന്നു.
അതെ,
കാരണം രണ്ടുപേരുടെ ഐഡിയ വർക്കൗട്ട് ആക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും ഒരുപോലെ നിന്നു. ഇത് ലൈറ്റെല്ലാം ഓഫ് ആക്കിയതിന് ശേഷം സ്ട്രിപ്പ് ലൈറ്റിൽ മാത്രം കട കാണുന്നതാണ് കേട്ടോ. അതായത് നമ്മുടെ നടുക്കത്തെ ആ ഒരു ആ ഷോ ലൈറ്റിൽ, ആ വാം ലൈറ്റിൽ മാത്രം കാണുന്ന നമ്മുടെ ഷോപ്പിനകമാണ് രാത്രിയിലെ ഒരു വ്യൂ ആണ് കേട്ടോ.
വാം ലൈറ്റ് മാത്രം.
അതായത് വേറെ ഒരു വെട്ടവും നമ്മൾ ഇട്ടിട്ടില്ല, എന്നിട്ടും നല്ലൊരു പ്രകാശം, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇതിനകത്ത്,
ഇത് നേരെ കണ്ണിൽ കാണുമ്പോ ഭയങ്കര ഒരു പ്രത്യേക ഫീലാ.
ഒരു പ്രീമിയം ഫീലാണ് കേട്ടോ.
ഫീലാ.
അപ്പോൾ അത് നിങ്ങൾക്കും കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലക്ഷ്മീസ് മറ്റേണിറ്റി വേൾഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് അതെ
എല്ലാവർക്കും ലക്ഷ്മീസ് മറ്റേണിറ്റി സ്വാഗതം.
അതെ. അപ്പോൾ ഇനി എല്ലാവർക്കും ചങ്ങനാശ്ശേരി ഈ ഭാഗത്തുള്ള എല്ലാവർക്കും നമ്മുടെ കടയിലേക്ക് ഒരു welcome കേട്ടോ. എല്ലാവരും വരണം.
എല്ലാ ജില്ലയിലുള്ളവർക്കും. ലക്ഷ്മീസ് വേൾഡിന്റെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് കുഞ്ചൂസ്. അപ്പൊ നിങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോ കണ്ടല്ലോ. അപ്പൊ ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്നുള്ളത് ഞാൻ ഒന്ന് എടുത്തു പറയാം. നമ്മുടെ അമ്മയ്ക്കും, അതായത് ഇപ്പം ഗർഭാവസ്ഥയിൽ പോകുന്ന അമ്മയ്ക്കും കുഞ്ഞിനും, ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. എ ടു ഇസഡ് എല്ലാ സാധനങ്ങളും ഉണ്ട്.
അത് ജനിച്ചു കഴിഞ്ഞ് രണ്ട് വയസ്സ് വരെ ഉണ്ട് കേട്ടോ.
രണ്ട് വയസ്സ് വരെ ഉണ്ട്. അതാണ് മെയിൻ ഐറ്റം കേട്ടോ. രണ്ട് വയസ്സ് നിങ്ങൾക്ക് അപ്പുറത്തെ ആവശ്യത്തിലോട്ട് പോട്ടോ, അതുവരെ ഇവിടെ തന്നെ നിൽക്കണം കേട്ടോ.
അതെ,
ഈ ഐറ്റംസ് തന്നെ നമുക്ക് അപ്പുറത്തും ഉണ്ട്, അത് മെയിൻ ആണ്. രണ്ട് ഷോപ്പിലും ഉണ്ട്. പക്ഷെ ഇത് ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത് മറ്റേണിറ്റി ഐറ്റംസ് മാത്രമാണ്. നമുക്ക് അപ്പുറത്തെ ബേബി സ്റ്റോർ ആണ്, അതിനകത്ത് ആഡ് ഓൺ ആണ് മറ്റേണിറ്റി നമ്മൾ ആഡ് ആക്കിയത്. പക്ഷെ അവിടുത്തെ സക്സസ് കാരണമാണ് നമ്മൾ ഇവിടോട്ട് ഇങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങാൻ തന്നെ കാരണം. അപ്പൊ അതിനൊരു കാരണം നമ്മുടെ ആമീസ് വേൾഡ് ആണ്. അപ്പൊ അത് അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ട് ലക്ഷ്മീസ് വേൾഡ് തുടങ്ങിയത് കേട്ടോ. അപ്പൊ ഇവിടെ വരുന്ന ഐറ്റംസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വേണ്ട നൈറ്റീസ്, അതായത് ഫീഡിങ് ഒരു മറ്റേണിറ്റി ടൈമിൽ വേണ്ട ആവശ്യമായിട്ടുള്ള ഫീഡിങ് കുർത്തകൾ, ഇതെല്ലാം ഫീഡിങ് കുർത്തകൾ. ഇത് പ്രീമിയം നൈറ്റീസ്, പ്രീമിയം ഉണ്ട്, കുറഞ്ഞതും ഉണ്ട്.
ഒരു നൈറ്റി എടുത്ത് കാണിച്ചേ.
പിങ്കിൽ തന്നെ പോകും, പിങ്കാണല്ലോ. ഇത് ഫീഡിങ് ആണ് കേട്ടോ.
യെസ്,
നല്ല നല്ല സൂപ്പർ ക്വാളിറ്റി, നല്ല പ്യുവർ കോട്ടൺ വരുന്ന നൈറ്റീസ്. അതിന്റെ കളേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. പിന്നെ നൈറ്റീസ് ഉണ്ട്. പിന്നെ ഇത് ഇത് ഫീഡിങ് ഡ്രസ്സാണ് കേട്ടോ. ഇത് ഭയങ്കര കംഫർട്ട് ആയിട്ടുള്ള ഇത് ഫീഡിങ് ആണ്. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കംഫർട്ട് ആയിട്ടുള്ള
അതെ, ഇത് ഫീ ഇത് ഗർഭിണി ആവുമ്പോ തൊട്ടുള്ള ഫീഡിങ് അല്ലാത്തതും ഉണ്ട് കേട്ടോ.
ഫീഡിങ് ഉണ്ട്.
അതായത്
ഇതിന്റെ തന്നെ ഈ ടൈപ്പ് തന്നെ ഗർഭിണിയായിട്ട് ഇരിക്കുന്ന ടൈമിൽ ഇടാൻ പറ്റുന്ന ടൈപ്പ് ഉണ്ട് കേട്ടോ. അത് സിബില്ലാത്ത ടൈപ്പ്, കൈയില്ലാത്ത ടൈപ്പ്, സ്ലീവ്ലെസ്.
കൈയില്ലാത്തതും കൈ ഉള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ.
കാരണം ആ ടൈമിൽ കംഫർട്ട് ആയിട്ട് ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളാണ് കേട്ടോ.
ഇതാണ്ട് ഇതാണ്ട് ദേ ഇവിടെ ഇതേണ്ട ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ ഈ കളറൊക്കെ. ഇതെല്ലാം അതായത് നമ്മുടെ ഫ്രണ്ടിൽ വേണ്ട ഈ അമ്മ ഇട്ടോണ്ട് നിൽക്കുന്നത് കേട്ടോ.
അതെ,
അതൊന്ന് ജസ്റ്റ് ഫ്രണ്ടിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ ഇവിടെ യെസ്, അടിയിലൊരു പ്രില്ലൊക്കെ, ക്യൂട്ട് പ്രില്ലൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയായിരിക്കും അത് കേട്ടോ.
അത് ഭയങ്കര കംഫർട്ട്. പിന്നെ അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങള് പ്രഗ്നൻസി ടൈമിൽ ഇടാൻ പറ്റുന്ന ലെഗിൻസ്, പാൻറ്റീസ്. ഇത് പ്രഗ്നൻസി ടൈമിൽ ഇടുന്ന ലെഗിൻസ് ആണ്.
പോപ്പീസ് പോമീസിന്റെ ആണ് കേട്ടോ.
അതുപോലെ തന്നെ അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈമിൽ ഇടുന്ന പാൻറ്റീസ് കംഫർട്ടബിൾ ആയിട്ടുള്ളത്.
പാൻറ്റീസ്
പിന്നെ ആ ടൈമിൽ വരുന്നതാണ് നമുക്ക് സ്ട്രെച്ച് മാർക്ക് കാര്യങ്ങളൊക്കെ. അപ്പൊ സ്ട്രെച്ച് മാർക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ചൊറിയാതിരിക്കാൻ വേണ്ടി ഇത് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളർച്ച കൊടുക്കാം.
വയറിന്റെ വളർച്ചയിൽ നമ്മൾ ഇത് ഇട്ട് കൊടുക്കണം. കുഞ്ചൂസിനൊക്കെ ഉപയോഗിച്ചതാണ് കേട്ടോ.
അതെ, അപ്പൊ നമുക്ക് സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഇത് സ്ട്രെച്ച് മാർക്ക് നല്ലതായിട്ട് റിമൂവ് ആക്കും കേട്ടോ. ഉള്ളവർക്കാണെങ്കിൽ നല്ലോണം റിമൂവ് ആക്കും.
അതെ
നല്ലൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ മദേഴ്സ് ഫാഷന്റെ.
അതെ
പിന്നെ പ്രഗ്നൻസി ടൈമിൽ ഫീഡിങ് ബ്രാസ് ഉണ്ട്. അതുപോലെ തന്നെ പാൻറ്റീസും ലെഗിൻസും വരുന്നുണ്ട്.
അതെ
പിന്നെ കോസറ്റ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം.
ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ നമ്മുടെ ഡ്രസ്സുകളൊക്കെ
ആ ഇതെല്ലാം ഇതിനകത്ത് തൂക്കാത്തതൊക്കെ ഉണ്ട് കേട്ടോ.
ഇങ്ങോട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ ഇതെല്ലാം ഫീഡിങ് ആണ്, ഫുൾ ഫീഡിങ് ആണ് ഇതെല്ലാം.
അതെ അതെ. പിന്നെ ഇങ്ങനെ റോംബോസ്, ജബ്ലാസ് അങ്ങനെയൊക്കെ ഓരോന്ന് കേട്ടോ.
പിന്നെ ഏഴാം മാസം എത്തിക്കഴിയുമ്പോൾ നമ്മൾ ബേബി ഷവർ, വളകാപ്പ് നടത്തും. നമ്മൾ ബേബി ഷവറിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും.
എ ടു സെഡ് ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ.
പിന്നെ വളകാപ്പ് വേണം, വളകാപ്പ് വേണം. നമ്മൾ ഇവിടെ ഇവിടെ അടുത്താണെങ്കിൽ നമ്മുടെ വിജീഷേട്ടൻ നമ്മൾ ഏർപ്പാടാക്കി തരും. നല്ല അതിമനോഹരമായിട്ട് വളകാപ്പ് നടത്തി തരും വിജീഷേട്ടൻ.
അതെ,
എന്റെ വളകാപ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, അത്ര ഭംഗിയായിട്ട് വിജീഷേട്ടൻ എല്ലാം നടത്തി തരും കേട്ടോ വിജീഷേട്ടൻ.
വളകാപ്പും ബേബി ഷവറും ഒക്കെ നടത്തി തരും കേട്ടോ നമ്മള്. ആ
അപ്പം അത് അതിന്റെ ഐറ്റംസ് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ,
അതുപോലെ തന്നെ മദർ ബാഗ്, ഡൈപ്പർ ബാഗ്, അങ്ങനെ എല്ലാ പരിപാടിയും.
ഇത് ഇതെല്ലാം ജബ്ലയും അതുപോലെ വീട്ടിൽ ഇടുന്ന ഡ്രസ്സുകളുടെയൊക്കെ കേട്ടോ, കെട്ടെടുപ്പ് അങ്ങനെ ഓരോന്ന് കേട്ടോ.
ജബ്ല ജബ് കെട്ടുടുപ്പ് കേട്ടോ, കെട്ടുടുപ്പ്. ആ പിന്നെ
പിന്നെ ഇവിടെ ഇത്രയും ഇത് ഇങ്ങനെ വരുന്ന ടവൽസും ഡ്രൈ ഷീറ്റും ഒക്കെയാണ് കേട്ടോ.
ടവൽസ്, ഡ്രൈ ഷീറ്റ്
അപ്പോൾ ടവൽസ് കാര്യങ്ങൾ ഇതൊക്കെ കുറച്ചുകൂടെ അടുക്കി വെക്കാനായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഗിഫ്റ്റ് സെറ്റ് പോപ്പീസിന്റെ സാധനമൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഗിഫ്റ്റ് സെറ്റ് ഇങ്ങനെ അടുക്കി കയറും.
എല്ലാം വരാനുണ്ട്. അതെ,
മദർ ബാഗ്സ്, അതേപോലെ സീ പില്ലോ പ്രീമിയം, ഇത് പ്രീമിയം ആണ്, അത് സ്റ്റാൻഡേർഡ് ആണ്.
ഫീഡിങ് ഫീഡിങ് പില്ലോ കേട്ടോ.
അതേപോലെ നമ്മുടെ ബാസ്ക്കറ്റ് കാര്യങ്ങൾ. പിന്നെ ടോയ്സിന്റെ ഒരു സെക്ഷൻ നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ.
നമ്മുടെ സാറയൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ സാറേ എല്ലാം ഉണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെ ഷൂസ്, അതേപോലെ ബോട്ടിൽസിന്റെ ഒരു കളക്ഷൻ അത്യാവശ്യം.
അതെ, ഗ്ലാസ് ബോട്ടിലും സ്റ്റീൽ ബോട്ടിലും എല്ലാം ഉണ്ട് കേട്ടോ.
അതെ, ഇവിടെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഗ്രൂമിങ് സെറ്റ്, അതേപോലെ milk powder container, ഇത് മിൽക്ക് പൗഡർ കണ്ടെയ്നർ ആണ്.
milk powder container
അതേപോലെ അത് സോപ്പ് ബോക്സ് ആണ്. ആ താഴെ നല്ല ക്യൂട്ടാണ് കേട്ടോ.
ക്യൂട്ടായിട്ടുള്ള ബോക്സ് ആണ് കേട്ടോ.
അതെ അതെ. അപ്പം ഒരു വൺ വൺ ഇയർ വരെയുള്ള കുഞ്ഞുങ്ങളുടെ ഷൂസ് ആണ്.
പിന്നെ ഇത് കുഞ്ഞു കുഞ്ഞു സോ ഷൂസ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള
അതേപോലെ ബേബി ഓൺ ബോർഡ് സാധനങ്ങൾ, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കേട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മുടെ പ്രൊഡക്ട്സും കാര്യങ്ങളും എല്ലാം വരുന്നത്. അതിനകത്ത് അത്യാവശ്യം എല്ലാ പ്രൊഡക്ട്സും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ആക്സസറീസ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും എല്ലാ ബ്രാൻഡിൻ്റെയും വരുന്നുണ്ട്. ലെവലാപ്പ് കാര്യങ്ങൾ എല്ലാ എല്ലാത്തിൻ്റെയും നമ്മളെല്ലാം ഇറക്കിയിട്ടുണ്ട്.
പ്യൂർ ഉൾപ്പെടെ എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ ബ്രാൻഡും ഉണ്ട്.
അതെ അതെ.
പിന്നെ നമ്മളിവിടെ കുട്ടന്മാരാണ് കേട്ടോ.
ഇവിടെ കുറച്ച് ചെറുക്കന്മാരും ഒക്കെ ഇരിപ്പുണ്ട്, കൊച്ചിരിപ്പുണ്ട് കേട്ടോ.
താഴെ രണ്ട് കുഞ്ഞു മണികൾ ഇരിപ്പുണ്ട്.
അതെ അതെ. പിന്നെ നമ്മുടെ പ്രീമിയം ഒരു ആ ഒരു അത് അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ ഇവിടെയും ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ, ഓരോ കളർ. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാ ഇതൊക്കെ സ്റ്റാൻഡേർഡ് റേഞ്ചിലുള്ളതാണ്, ഇതൊക്കെ പ്രീമിയം ആണ് കേട്ടോ. അതേപോലെ ഈ നെറ്റ് ബെഡുകളെല്ലാം പ്രീമിയം ആണ്.
പ്രീമിയം എന്ന് പറയുന്നത് ഭയങ്കര ഇതൊന്നല്ല, അതിന്റെ ക്വാളിറ്റിയിലാണ്.
പ്രീമിയം
അത് ഈ ബ്രാൻഡ് തന്നെ ഡോക്ടർ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ബ്രാൻഡാണ്.
അതെ
അതുപോലെ തന്നെ ത്രീ ലെയർ ആണ് അടുപ്പ് വരുന്നത്. പിന്നെ പ്യുവർ കോട്ടൺ, നെറ്റ് ഉൾപ്പെടെ കോട്ടൺ ആണ് വരുന്നത്.
അതെ
അലർജിക്കൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് ചില ബെഡുകൾ വാങ്ങിച്ചാൽ നമ്മൾ കുറഞ്ഞ നെറ്റ് ബെഡോ കാര്യങ്ങളോ ഒന്നും നമ്മൾ നമ്മൾ നമ്മുടെ ഷോപ്പിൽ നമ്മുടെ ഷോപ്പിൽ നമ്മൾ വയ്ക്കുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് മാത്രമാണ് കൊടുക്കുന്നത്. അത് ട്രസ്റ്റബിൾ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്, നമുക്ക് വിശ്വസിച്ചൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ
ഇങ്ങോട്ടൊരു കംപ്ലൈന്റ് ഇല്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞിനെന്ന് കരുതിയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നത്.
അതെ
അപ്പൊ അതുകൊണ്ടൊരു നമുക്ക് അത്രയും ട്രസ്റ്റബിൾ ഉണ്ട് ആ ബ്രാൻഡിലാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും.
അതെ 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 അതെ. ബോയ്സിന്റെ ഡ്രസ്സ് അവിടെ പുറകിൽ കൊടുത്തിട്ടുണ്ട്, ഗേൾസിന്റെ ഡ്രസ്സ് ദേണ്ടി ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഗേൾസിന്റെ നേരെ ഓപ്പോസിറ്റ്
ഒരു മാക്സിമം ടു ഇയേഴ്സ് വരെ നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ.
അതേ ഉള്ളൂ, ഇവിടെ ഉള്ളൂ കേട്ടോ.
പിന്നെ അതെ അതെ. പിന്നെ വേണ്ട ഇവിടെയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം എല്ലാ സാധനവും ഇതിനകത്തുണ്ട് കേട്ടോ. ഇതൊക്കെ ടവൽസ് ആണ് കേട്ടോ, വെറൈറ്റി ടവൽസ് ആണ്. ഇത് ബാത്ത് ടവല്, അതേപോലെ ഡ്രസ്സുകൾ, ഡ്രസ്സിന്റെ സെറ്റുകൾ, അതേപോലെ തന്നെ തൊട്ടിപ്പുറത്ത് എല്ലായിടത്തും സാധനമുണ്ട്.
ബ്രസ്റ്റ് പമ്പ് എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഗിഫ്റ്റ് ബോക്സ്.
റബ്ബർ ഷീറ്റ്, അതേപോലെ ഗിഫ്റ്റ് ബോക്സ്, എല്ലാം വൈപ്സ് കാര്യങ്ങളെല്ലാം അങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. ഗ്യാപ്പ് സെറ്റ്.
പിന്നെ ഇവിടെ ഈ ഇതിന്റെ കൂട്ടത്തിൽ ടോപ്പിന്റെ കൂടെ ഒക്കെ പോകാൻ ജീൻസും ഷോർട്സും ഒക്കെ
അതെ, വേണ്ട ഇവിടെയും നമ്മൾ ഫുള്ള് വൈപ്സ് കാര്യങ്ങളൊക്കെയാണ് അടുക്കി വെച്ചേക്കുന്നത് കേട്ടോ. താഴെ വരെ ഡിറ്റർജൻറ്റ്, കുഞ്ഞുങ്ങളുടെ സാധനം. അതേപോലെ തന്നെ ഇത് ബ്രസ്റ്റ് പാഡാണ് കേട്ടോ. അതായത് ഫീഡിങ് ആയിട്ടുള്ള അമ്മയ്ക്കുള്ളതാണ് ബ്രസ്റ്റ് പാഡ്. ഇത് ഡിസ്പോസിബിൾ ആണ്. അതേപോലെ വാഷബിൾ ആയിട്ടുള്ളത് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, നമുക്ക് വാഷബിൾ ആയിട്ട് യൂസ് ചെയ്യുന്നത്.
ഉള്ളതുണ്ട്.
അതേപോലെ ഇത് ക്രാഡിൽ സെക്ഷൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ബെഡ് ക്രാഡിൽസ് ആണ് ഈ കാണുന്നത്. പുറകിൽ ബെഡ് ഇല്ലാത്ത ക്രാഡിൽ, ഇനിയും ക്രാഡിൽസ് വരാൻ വേണ്ടിയിട്ടുണ്ടേ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് ഐറ്റംസ്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇവിടെ അമ്മയ്ക്ക് ഇരുന്നാ പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സാധനങ്ങൾ
ഇവിടെ ഇതിന്റെ ഷോ ജീൻസിന്റെ ടോപ്പ്, ജീൻസുകൾ ടോപ്പിനോടാണ് ജീൻസ്, ഷോർട്സ്, പാൻറ്റീസ്, ബൂട്ടി ലെഗിൻസ്, പില്ലോയെ ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
ആ അങ്ങനെ അതെ അതെ. അപ്പം മെയിനായിട്ട് ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത് ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു അമ്മ, അല്ല അമ്മയാവാൻ പോകുന്ന ഒരാൾ ഇവിടെ വരുമ്പം അവർക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യണം.
മാമ കുഞ്ഞാമാവുന്നു ചെയ്യാം.
അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു സോഫയൊക്കെ ഒരുക്കിയിട്ടുണ്ട് അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. കാരണം അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സമയമാണ് ആ ഒരു സമയം. ഞാനും അവളെ അവളിലൂടെ കണ്ടതാണ് ആ ഒരു മൊമെൻറ്റ്സും കാര്യങ്ങളെല്ലാം. നമ്മൾ നല്ലപോലെ അവർ സ്ട്രഗിൾ അനുഭവിക്കുന്ന സമയങ്ങൾ കണ്ടിട്ടുണ്ട്.
അത് ഒത്തിരി സമയം നിൽക്കുമ്പോ നമുക്ക് പെട്ടെന്ന് നീര് വരും.
അപ്പം കാലിൽ നീര് വരും, ബുദ്ധിമുട്ടുകൾ വരും.
അതെ,
അപ്പം അത്യാവശ്യം ഒരു മച്ചേണ്ടിക്ക് ആഗ്രഹത്തോടെ എടുക്കുമ്പോൾ അവർ ആ ഒരു സന്തോഷത്തിൽ അവർ ആ ഒരു പെയിൻ മറന്നാണ് സത്യം പറഞ്ഞാൽ എടുക്കുന്നത്.
എടുക്കുന്നത്.
അവർ ആ ഒരു പെയിൻ അന്നേരം അറിയുന്നില്ല, പക്ഷെ വീട്ടിൽ പോകുമ്പോഴത്തേക്കും അനുഭവിക്കുന്നുണ്ടായിരിക്കും ഉറപ്പായിട്ടും. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് മേടിച്ചേക്കുന്നതാണ് നമ്മൾ ഈ ഒരു സോഫ. അവർക്ക് വിശാലമായിട്ട് ഇരുന്ന് ചെരുപ്പ് ഉപയോഗിക്കും. നമ്മൾ ചെരുപ്പ് ഇതിനകത്ത് കയറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ന്യൂ ബോൺ ഐറ്റംസ് ആണ്, പൊടി ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് മെയിനായിട്ട് എപ്പോഴും അത്രയും വൃത്തിയായിട്ട് വെക്കണം.
ഇത് നമ്മുടെ കടയിൽ നിന്ന് കണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങനെ
അങ്ങനെ അതെ അതെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് കാലിന് ആ ഒരു ടൈം എ സി ഇവിടെയൊക്കെ ഇടുമ്പോഴത്തേക്കും തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കാർപ്പറ്റും വിരിച്ചിട്ടുണ്ട് കേട്ടോ. ആ സോഫ്റ്റ് ആയിട്ടുള്ള കാർപ്പറ്റും വിരിച്ചിട്ടുണ്ട്.
നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മാറ്റ്.
പിന്നെ അവർക്ക് ഇവിടെ വെച്ചിട്ടായിരിക്കും സാധനം കാണിക്കുന്നത്. അത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റോറേജ്. ഇപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്, അതെല്ലാം എടുത്ത് മാറ്റേണ്ടതാണ് കേട്ടോ.
ഇവിടെ
ഇവിടെ രണ്ട് സ്റ്റോറേജ്, അവരെടുക്കുന്ന സാധനങ്ങൾ ഇതിനടിയിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റോറേജും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇത് നമ്മുടെ ഫീഡിങ് റൂമാണ് കേട്ടോ. ഫീഡിങ് റൂമെന്ന് ഉപരി ഡ്രസ്സിങ് റൂമുമാണ്. ഒരു ഗ്ലാസ്സും ഉണ്ട്,
മീൻസ് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണേ, ട്രയൽ റൂം കൂടാണ്, പ്ലസ് ഫീഡിങ് റൂം കൂടാണ്.
ട്രയൽ റൂം കൂടെയാണ്. ആ ഫീഡിങ് റൂം ഇപ്പം രണ്ട് വയസ്സായ കുഞ്ഞുങ്ങൾ വരെ ഉള്ളവർക്ക് നമുക്ക് ഫീഡിങ് ഇപ്പം ഇവിടെ ഇവിടെ ഫീഡിങ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഫീഡിങ് റൂമാണത്.
അതെ, ഇവിടെ ഇരുന്ന് ഫീഡ് ചെയ്യാൻ പറ്റും. മിറർ ഉണ്ട് ഇവിടെ.
അതെ, ഇപ്പം അതിനകത്ത് കുറച്ചുകൂടെ ഒന്ന് വൃത്തിയാക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പം അതെ അതെ.
അല്ല, ഒരു ഇത് വെച്ചേക്കുന്നത്
അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പരിചയപ്പെടുത്തിയിട്ടില്ല, എല്ലാ ഐറ്റംസും പരിചയപ്പെടുത്തിയിട്ടില്ല.
ഇല്ല.
അപ്പോൾ ഇനിയിപ്പോൾ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആയിട്ട് നമ്മൾ പരിചയപ്പെടുത്തും, നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തും എന്തൊക്കെ ഐറ്റംസ് ആണ് കൂടുതൽ.
പിന്നെ ഇവിടെ എനിക്കൊരു ആഗ്രഹമുണ്ട്. ഇവിടെ ഇപ്പം ഓൺലൈനും അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ളവരൊക്കെ വരുന്നവരും ദൂരമുള്ളവരൊക്കെ നമുക്ക് ആമേസോണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരും ഇനി ആൾക്കാർ. അങ്ങനെ എനിക്ക് പ്രതീക്ഷ മനസ്സിലുണ്ട് കേട്ടോ, നിങ്ങൾ വരണം കേട്ടോ. അപ്പം എനിക്ക് ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പേജ് തുടങ്ങി ഇനി ലക്ഷ്മീസ് മറ്റേ വരുന്നു പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് കൂടെ ഓപ്പൺ ആവും. അപ്പൊ അത് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അതിനകത്ത് നമ്മുടെ ഈ കടയിൽ നമ്മൾ ലക്ഷ്മീസ് മറ്റേ വീട്ടിലുള്ള എല്ലാ ഐറ്റംസിന്റെ അപ്ഡേഷൻസ് നമ്മൾ തരും. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഇത് അവരെ ഒരു കംഫർട്ടോട് നോക്കി അവർക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ അവരെടുക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരു കസ്റ്റമർ റിവ്യൂ പോലെ അല്ലെങ്കിൽ ഒരു ഫോട്ടോ നമ്മൾ നമ്മുടെ കവർ വെച്ചിട്ട് നമുക്ക് അങ്ങനെ എനിക്ക് ഇടണം എന്ന് ആഗ്രഹമുണ്ട്.
അതെ
അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് അത് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ആരും വിഷമിക്കേണ്ട, കോട്ടയത്തും ചങ്ങനാശ്ശേരിയും തിരുവല്ലയുള്ളവർക്ക് മാത്രമേ വരാൻ പറ്റത്തുള്ളൂ എന്ന് വിചാരിക്കണ്ട. എവിടെയാണെങ്കിലും ലോകത്ത് എവിടെയാണെങ്കിലും നമ്മൾ എന്താണെങ്കിലും നമ്മുടെ സാധനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെയാണ് നമ്മൾ സേഫ് ആയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് നിങ്ങൾക്ക് എവിടോട്ടാണെങ്കിലും അയച്ചു തരും. അപ്പം ഇതിനകത്ത് എന്ത് സാധനം വേണമെങ്കിലും നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതി, നമ്മുടെ നമ്പർ തരാം. അപ്പം അതിനകത്തോ നമ്മുടെ ഇൻസ്റ്റഗ്രാമിനകത്തോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഇതെല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ
അങ്ങനെ ആരും വരാൻ പറ്റാത്ത വിഷമം വെക്കേണ്ട, നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു തരും കേട്ടോ സേഫായിട്ട്.
അതെ അതെ.
അപ്പം എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കുഞ്ചൂസ് അപ്പൂസാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് പുതിയ സ്റ്റാഫിനെ കിട്ടി. സ്റ്റാഫിനെ നിങ്ങൾ കണ്ടില്ല, വളരെ തുടർന്ന് എനിക്ക് സോഫിയ എന്നാണ് പേര്.
സോഫിയ എന്നാണ് കൊച്ചിന്റെ പേര്. അപ്പൊ നാളെ കാണാം കേട്ടോ.
നാളെ കാണാം സോഫിയനെയും ഒക്കെ നമുക്ക് നാളെ കാണാം കേട്ടോ. പിള്ളേരൊക്കെ നാളെ ഇവിടെ കാണും. നമുക്ക് നാളത്തെ വിശേഷം നാളെ കാണാം കേട്ടോ. അപ്പൊ ഒത്തിരി സന്തോഷം ഇത്രയും വരെ എത്തിച്ച എല്ലാവർക്കും. എല്ലാവരെയും പ്രാർത്ഥന നമ്മളെ ഓർക്കുക. ഇനിയുള്ള മുന്നോട്ടുള്ള ഘട്ടത്തിൽ ഓർക്കുക. നമുക്കിങ്ങനെ വളർന്ന് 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 വരാൻ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം വേണം.
അതെ. അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ. നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്.
അതെ,
അതെ, <laughs> നാളെ ഇത്ര പേര് വരും എന്തുവെന്നൊന്നും നമുക്ക് അറിയത്തില്ല.
ഒന്നും അറിയില്ല. കാരണം നമ്മളില്ലേ, നമ്മള് ഒട്ടും പബ്ലിസിറ്റി ഒന്നും നമുക്ക് അതിനൊന്നും സമയം കിട്ടിയില്ല.
കാരണം നമുക്ക്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഒന്നും ആരെയും അറിയിച്ചില്ല.
പക്ഷെ അങ്ങനെ പബ്ലിസിറ്റിയുടെ ആവശ്യമൊന്നും ഇല്ല നമുക്ക്.
ഇല്ല,
ആ നമ്മുടെ ആമീസ് വേൾഡും അങ്ങനെ ഒരു പബ്ലിസിറ്റി ഒന്നും ഇല്ലായിരുന്നു.
അല്ല. പക്ഷെ നമ്മളങ്ങ് അതെ, പക്ഷെ അന്ന് എന്തോരം പേര് വന്നു,
നമ്മൾ അങ്ങ് തുടങ്ങി. അത് ആ അത് അന്ന് അന്നും ഫാമിലി എല്ലാവരും വന്നിരുന്നു.
എല്ലാരും വന്നു.
അതെ
പക്ഷെ അല്ല, നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് വന്നു എന്ന് പറഞ്ഞേ.
അതെ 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 ഒരുപാട് പേര് വന്നു.
നമ്മുടെ ഫാമിലി നമ്മൾ വീഡിയോ കാണുന്ന നമ്മുടെ ആ ഫാമിലി ദൂരെയുള്ള എത്ര പേര് വന്നു.
അതെ, അപ്പം നാളെ ആരൊക്കെ വരും എന്നൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു.
അത് എല്ലാരും വരണം കേട്ടോ. എത്ര ദൂരെയാണ് വരാൻ പറ്റുന്ന സമയമുള്ള എല്ലാരും വരണം കേട്ടോ.
അതെ, വരണം. കറക്റ്റ് ലൊക്കേഷൻ എവിടെയാന്ന് പറഞ്ഞാൽ അസംഷൻ കോളേജിൻ്റെ അടുത്താണ്. അസംഷൻ എന്ന് ഗൂഗിൾ മാപ്പിൽ ഇട്ടാൽ മതി കേട്ടോ.
അതെ,
അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരി ഇട്ടാൽ മതി. ഇങ്ങോട്ട് വരുമ്പം കാണാം കേട്ടോ, കാണാൻ പറ്റും.
കാണാം, കട കാണാം.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റ. നാളെ വരാൻ പറ്റുന്നവരൊക്കെ വരണം. ആ, അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you.
ചേട്ടാ.